So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ നമ്മളെ ചാർട്ട് വിത്ത് TSPയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു നല്ല ഫ്രഷ് ഒരു സ്റ്റാർട്ടിങ് ആയിരുന്നു. നമ്മളൊരു പരിപാടി അങ്ങോട്ട് തുടങ്ങിയപ്പോൾ ഇന്നലെ കുറെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. അപ്പം അതിനകത്ത് മാറ്റം വരുത്താനുള്ള കുറെ കാര്യങ്ങളെ പറ്റി നിങ്ങൾ എല്ലാവരും പറഞ്ഞായിരുന്നു. അത് നമുക്ക് മാറ്റം വരുത്താം. അതുപോലെ നമ്മൾ ടൈമിൽ ഒരു ചേഞ്ച് വരുത്തി ഒരുപാട് ഡിലേ ആക്കുന്നില്ല. എല്ലാ ദിവസവും നമ്മൾ മാക്സിമം 6 മണിക്ക് തന്നെ വീഡിയോസ് ഇടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വൈകിട്ട്. പിന്നെ ഇന്നലത്തെ ദിവസത്തിനെ പറ്റി അല്ല, ഇന്നത്തെ ദിവസത്തിനെ പറ്റി നമുക്ക് സംസാരിക്കാം. അതിനു മുന്നേ ആയിട്ട് ടെലഗ്രാമിൽ എല്ലാവരും ജോയിൻ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാര്യം നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ, എല്ലാ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, എന്നാലും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് ലിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്യാനുള്ളത്. സെക്കൻഡ് ലിങ്ക് തന്നെ നമ്മുടെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാനുള്ളതാണ്. ഫ്രീ ആണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ അതിനകത്താണെങ്കിൽ നമ്മളെ ലൈവിൽ ഇപ്പൊ ഇവിടെ ചാർട്ട് അനാലിസിസിനെ കുറിച്ച്, നമ്മളെ Nifty യെ കുറിച്ചും Nifty യെ കുറിച്ചും സ്റ്റോക്കിനെ കുറിച്ചും എല്ലാം പറഞ്ഞതിന് ശേഷം അത് ഓരോ സമയത്തും എങ്ങനെയാണ് ഏതാണെന്നൊക്കെ ഉള്ളത് നമ്മൾ ലൈവിലാണ് കൂടുതലും പറയുന്നത്. അപ്പൊ ടെലഗ്രാമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആ സംഭവങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ചാർട്ട് എങ്ങനെ നോക്കണം, പഠിക്കണം, ട്രേഡ് എടുക്കണം, ഇതെല്ലാം കുറെയൊക്കെ നിങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചില കമന്റ്സും കാര്യങ്ങളും നമുക്ക് വന്നായിരുന്നു. അത് നമ്മൾ ആരെയും ഇതായിട്ട് പറയില്ല. അവരെല്ലാവരും പറഞ്ഞു ഇതെങ്ങനെ എടുക്കുന്നെന്ന് പറയുക, അതേപോലെ എങ്ങനെ മാർക്ക് ചെയ്യുന്നെന്ന് പറയുക, അതിന്റെ റീസൺ പറയുക, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് പറയുക. ഇങ്ങോട്ടൊക്കെ നമ്മളിത് പരമാവധി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഏതൊരു സാധാരണക്കാരൻ ഇപ്പൊ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളായിക്കോട്ടെ, അല്ലെങ്കിൽ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വരുന്ന വഴി ആയിക്കോട്ടെ, അവർക്ക് പെട്ടെന്ന് ഏതൊക്കെയാണ് Nifty യുടെ അല്ലെങ്കിൽ Niftyയുടെ അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് പോയിന്റ്സ്, അതുപോലെ നാളത്തേക്ക് ഏതൊക്കെ സ്റ്റോക്ക് not ചെയ്ത് വെക്കാം, അത്തരത്തിൽ ഒരാൾക്ക് പെട്ടെന്ന് നോക്കിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ ഒരു ചെറിയ പ്രോഗ്രാമായിട്ട് നമ്മളിത് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനാണെങ്കിൽ 1 മണിക്കൂറും 2 മണിക്കൂറും ഒന്നും പോരാ. ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള റീസണും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ അതിൽ കുറെ ലോജിക് ഉണ്ട്. സോ അതൊക്കെയാണ് സത്യത്തിൽ ഞാൻ എന്റെ വർക്ക്ഷോപ്പിൽ പഠിപ്പിക്കുന്നത്. ഇതെങ്ങനെ വരുന്നു, ഇതെങ്ങനെ എടുക്കുന്നു, ഏത് സമയത്ത് ഏതെടുക്കണം. ഇപ്പൊ ഞാൻ നാളത്തേക്ക് വേണ്ടിയുള്ള ഇമ്പോർട്ടന്റ് സോൺസ് ഫുള്ളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവങ്ങൾ. അപ്പൊ ഇതിൽ തന്നെ മാർക്കറ്റ് ചില സമയത്ത് അല്ലെങ്കിൽ ചില സ്ഥലത്ത് ഓപ്പൺ ആകുമ്പോൾ അതിനനുസരിച്ചാണ് നമ്മളുടെ ആ ഒരു പർട്ടിക്കുലർ പോയിന്റ്സ് നമ്മൾ എടുക്കുന്നത് തന്നെ. അപ്പൊ അതൊക്കെ നമ്മുടെ വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്തവർക്ക് ഓൾറെഡി മനസ്സിലാവും. അപ്പം അതവിടെ നിൽക്കട്ടെ, ഇത് ഇല്ലെങ്കിൽ ഇല്ല വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്യാൻ പറയുന്നതാണ് കൈപ്പോവും, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇന്നത്തെ ദിവസത്തിലോട്ട് നമുക്ക് കടക്കാം. ഇന്നത്തെ ദിവസത്തിലോട്ട് കടക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴും പറയും, ഞാൻ സീരിയസ്ലി ഞാൻ പറയും, ഒരു രീതിയിലുള്ള ന്യൂസോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. കംപ്ലീറ്റ്ലി നമ്മൾ ഇതാ നിങ്ങൾക്കറിയാം, 6 മണിക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ മാർക്കറ്റ് തീരുന്ന ആ സമയം തൊട്ട് തന്നെ വീഡിയോയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷനും നമ്മളെ ചാർട്ടിന്റെ അനാലിസിസും കാര്യങ്ങളും എല്ലാം ചെയ്ത് തുടങ്ങും. അല്ലാതെ വേറൊരു ന്യൂസിനും പോകുന്നില്ല. ആ കാര്യം 6 മണിക്ക് യൂട്യൂബിൽ ഇടണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാന്നല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോ നമ്മൾ ഇന്നത്തെ ദിവസത്തെ ചാർട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാണ്. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് തിയറട്ടിക്കലായിട്ട് പഠിക്കാൻ വേണ്ടി, അതിനുശേഷം നിങ്ങളെ പ്രാക്ടിക്കലി സെറ്റാക്കി എടുക്കാനാണ് ഈ പ്രോഗ്രാം. തിയറട്ടിക്കലി പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഓവർ ന്യൂസ് കാര്യങ്ങളോ ഒന്നും വേണ്ടാതെ ഇതിനെപ്പറ്റി ഓരോന്നും എന്തൊക്കെയാണ്, പുട്ട് ഓപ്ഷൻ ആയാലും കോൾ ഓപ്ഷൻ ആയാലും അല്ലെങ്കിൽ Nifty എല്ലാത്തിനെ കുറിച്ചും പഠിക്കാൻ ഒരു കംപ്ലീറ്റ് സീരീസ് നമ്മൾ ചെയ്തിട്ടുണ്ട് മലയാളത്തിൽ, ഏതൊരു മലയാളിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ. അത് ഞാൻ ഇവിടെ പ്ലേലിസ്റ്റ് ആക്കി ഐ ബട്ടണിൽ കൊടുത്തേക്കാം, എല്ലാവരും ചെക്കൗട്ട് ചെയ്തിട്ട് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പൊ ഇനി വേറെ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ നമ്മുടെ ചാർട്ടിലോട്ട് പോകാം അല്ലെ? So let's jump in the chart. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ രണ്ട് ചാർട്ടും ഇവിടെ കാണാം. ദാണ്ട് Nifty യുടെ ചാർട്ട് നിങ്ങൾക്ക് ഈ സൈഡിൽ കാണാം, ബാങ്ക് Nifty യുടെ ചാർട്ട് നമുക്ക് ഈ സൈഡിൽ കാണാം. അപ്പൊ ഇതിനകത്ത് ഇന്നത്തെ ദിവസം രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആയപ്പോൾ തന്നെ നല്ല ഹ്യൂജ് കാൻഡിൽസ്. ഞാൻ ഒന്ന് Nifty ഒന്ന് അങ്ങോട്ട് നീക്കിക്കോട്ടെ. അപ്പോ ഇവിടെ നല്ല രീതിയിൽ പല പല നമുക്ക് ആദ്യം ഐഡിയാസ് തരുന്ന കാൻഡിൽസോ പ്രത്യേകിച്ച് ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒരു ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളോ ഇല്ല. നമ്മൾ CPR base ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അത് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ CPR അത് എനിക്ക് പ്ലോട്ട് ചെയ്ത് ഇട്ടേക്കുന്നത്. അപ്പോ ഞാൻ ടെലഗ്രാം എടുക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്ന പോയിന്റ്സ് എല്ലാം ഞാൻ അതുപോലെ ടെലഗ്രാമിൽ ഇതാ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ഓപ്പൺ ആയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, നമ്മുടെ ഒരു രീതിയും കാര്യങ്ങളും വെച്ച് നമുക്ക് മനസ്സിലായി മാർക്കറ്റിന്റെ സെന്റിമെന്റ്സ് ഒന്നും ചേഞ്ച് ആയിട്ടില്ല. പിന്നെ അപ്പോഴേ ഞങ്ങൾ 9:14, അതായത് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതിന് ഒരു മിനിറ്റ് മുമ്പ് പറഞ്ഞു ആദ്യം ഫസ്റ്റ് ഇനിഷ്യൽ കാൻഡിലിന്റെ കപ്പാസിറ്റി ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു. സോ ഇനിഷ്യൽ കാൻഡിലിന്റെ കപ്പാസിറ്റി കണ്ട ആ സെക്കൻഡിൽ പറഞ്ഞു expecting a range bound movement. അതായത് സോ ഇൻ ഡൗൺ സൈഡ് 17,160, 17,100 അതൊക്കെയായിരുന്നു തിരിച്ച് അപ്സൈഡിലോട്ട് മൂവ് ആവാൻ സാധ്യതയുള്ള പോയിന്റ് എന്നായിരുന്നു നമ്മുടെ ഒരു ഇത്. അല്ലെങ്കിൽ തന്നെ ഇന്ന് എന്തായാലും ഒരു റേഞ്ച് ബൗണ്ട് ആയിരിക്കും എന്നുള്ളത് പറഞ്ഞു. ഇത് കൂടാതെ തന്നെ ഇന്നലത്തെ ദിവസം തന്നെ നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? മോസ്റ്റ് പ്രോബബ്ലി ഇന്നൊരു റേഞ്ച് ബൗണ്ട് അല്ലെ കൺസോൾട്ടേഷൻ ആയിരിക്കും. ഇന്നലത്തെ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞ കേസാണ്. അപ്പൊ അതിനുവേണ്ടി നോക്കാം, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്നൊരു റേഞ്ച് ബൗണ്ട് ആയിരുന്നു. ആദ്യം മാർക്കറ്റ് താഴോട്ട് വന്നു, അതിനുശേഷം മുകളിലോട്ട് പോയി, അതിനുശേഷം താഴോട്ട് വന്നു, അതിനുശേഷം മുകളിലോട്ട് പോയി, അതിനുശേഷം താഴോട്ട് വന്നു. ഇവിടെ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നതെല്ലാം ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തിരുന്ന പോയിന്റാണ്. ഇതില് ആദ്യത്തെ ഇതേപോലെ banknifty ഓപ്പൺ ആയി. എക്സാക്ട്ലി നമ്മുടെ പോയിന്റ് എവിടാണോ ആ പോയിന്റ് എത്തിയപ്പോൾ അവിടെ നിന്ന് അത് റിവേഴ്സ് ആയി. ആവശ്യത്തിൽ കൂടുതൽ പ്രോഫിറ്റ് നിങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ ബുക്ക് ചെയ്യാം. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ നമ്മളെ മണി സോണിലോട്ട് വന്നായിരുന്നു. അതിനുശേഷം വീണ്ടും ഇറങ്ങി. പക്ഷേ ഇവിടെ CPR രണ്ടാമത് സപ്പോർട്ട് എടുത്തു. ആദ്യത്തത് എക്സാക്ട്ലി നമ്മുടെ പോയിന്റിനെ റെസ്പെക്ട് ചെയ്തു, അതിൽ തന്നെ പ്രോഫിറ്റ് എടുത്തു. വീണ്ടും വീണ്ടും ഒരേ പോയിന്റിലിട്ട് നമ്മൾ എടുക്കാൻ നിൽക്കരുത്, അത് മണ്ടത്തരമാണ്. ഏത് സമയത്തായാലും അങ്ങനെ ഒരിക്കലും ചെയ്യാൻ നിൽക്കരുത്. ഒരു പോയിന്റിൽ അപ്പോ ഈ സമയത്തെല്ലാം ഞാൻ എന്തിനാണ് ഈ സ്ക്രീൻ രണ്ട് ഇങ്ങനെ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാവാൻ വേണ്ടിയാണ്. അതായത് നമ്മൾ Nifty യിൽ ഒരു ട്രേഡ് എടുക്കുന്ന സമയത്ത് ബാങ്ക് Nifty യെ കമ്പയർ ചെയ്യുക, ബാങ്ക് Nifty യിൽ ഒരു ട്രേഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ Nifty യെ കമ്പയർ ചെയ്യുക. ഓക്കെ, അപ്പൊ അതിനുശേഷം ഞാൻ അതേ സമയത്ത് Nifty യുടെ ആദ്യത്തെ ഒരു മൂവ്മെന്റ് കണ്ടപ്പോൾ തന്നെ നേരെ റിലയൻസിലോട്ട് പോയി. റിലയൻസിലോട്ട് പോയപ്പോൾ ദാ ഇവിടുന്ന് അത്യാവശ്യം നമുക്ക് ഈ ചാർട്ട് ഒന്ന് ഓപ്പൺ ആക്കാം. 2560-ൽ നിന്ന് 3 ക്യാൻഡിൽ കൊണ്ട് തന്നെ അത് 2610 പോയി. അപ്പൊ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു till now Reliance showing a wide initial balance. അതായത് ആദ്യത്തെ ഒരു 15 മിനിറ്റ് കൊണ്ട് അത്രയും വലിയൊരു പോയിന്റ് പോയെങ്കിൽ സോ ഒരു വൈഡ് ഇനിഷ്യൽ ബാലൻസ് ആണെന്നുള്ള ഒരു ഏകദേശം ഒരു രൂപം ഞങ്ങൾക്ക് കിട്ടി. അപ്പൊ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നെങ്കിൽ റിലയൻസ് ഇനി ഒരു റേഞ്ച് ബോണ്ട് ആവാം, അല്ലെങ്കിൽ 10:30-ക്ക് ശേഷം ഒരു കൺസോൾട്ടേഷൻ ആണ് സാഹചര്യം കൂടുതൽ എന്നുള്ള കാര്യം നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് റിലയൻസിലോട്ടൊന്ന് വരാം. എക്സാക്ട്ലി ഇന്നത്തെ 5 മിനിറ്റിന്റെ ആണ് ദാണ്ടെ അതിനകത്ത് ആ ടെലഗ്രാമിൽ നമ്മൾ ഷെയർ ചെയ്തേക്കുന്ന, ടെലഗ്രാമിൽ ഷെയർ ചെയ്തേക്കുന്ന ആ ക്യാൻഡിലാണ് കാണുന്നത്. എന്താണോ നമ്മൾ പറഞ്ഞിരുന്നത് അതുപോലെ ഒരു റേഞ്ച് ബോണ്ടായിട്ട് കയറുന്നു, വീണ്ടും വരുന്നു, വീണ്ടും വരുന്നു, വീണ്ടും വരുന്നു. ഈ ഒരു സെറ്റപ്പിലായിരുന്നു പൊക്കോണ്ടിരുന്നത്. അപ്പോഴേ നമ്മൾ പറഞ്ഞു that's why I am saying Nifty may respects our points in the above manner. അപ്പോ അത് ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് വെച്ചവർക്ക് കൊള്ളാം. അതിനുശേഷമാണ് നമ്മുടെ banknifty ഇതാണ്ട് നമ്മളെ പോയിന്റിലോട്ട് എത്തുന്നത്. അവിടെ വെച്ച് കറക്റ്റ് ആയിട്ട് റിവേഴ്സൽ തുടങ്ങി. അതേ സമയത്ത് Nifty യുടെ അപ്പർ ബൗണ്ടറി, നമ്മുടെ CPRന്റെ അപ്പർ ബൗണ്ടറിയിലാണ് നിന്നത്. അറ്റ് എ ടൈം ഒരേ സമയത്ത് തന്നെ രണ്ടിനും പിവട്ടും മറ്റൊരെണ്ണം നമ്മുടെ പോയിന്റിലും എത്തിയോണ്ട് നമുക്ക് അവിടെ വെച്ച് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അത് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നെക്സ്റ്റ് നമ്മൾ എന്താ വേണം, ഇന്നത്തെ ദിവസം ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ് ആയിരിക്കും എന്നുള്ളൊരു കാര്യം നമ്മൾ ആദ്യമേ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഒരുപാട് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരല്ല. അതിനുശേഷം നമ്മുടെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു. ഈ ഓപ്പർച്യൂണിറ്റി വരുന്നതിന് മുന്നേ ഏകദേശം ദാ ഇവിടെ ആയിട്ട് സമയം നിങ്ങൾക്ക് കാണാം 12:25. ഈ ഒരു കൺസോൾട്ടേഷൻ കണ്ടോ, 12:35-നാണ് ഈ ഒരു ഹ്യൂജ് ക്യാൻഡിൽ വന്നിരിക്കുന്നത്. ഓക്കെ, പക്ഷേ 12:35-ന് ആ ക്യാൻഡിൽ വരുന്നതിന് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഇത് ഞങ്ങൾ ഓരോരോ അപ്ഡേഷൻ വന്നു. ഇതാണ് ഇവിടെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഓക്കെ, ഇവിടെ ദാ 12:02 നിങ്ങൾ കണ്ടല്ലോ. 12:02-ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തു I will look for a shorting opportunity in Nifty എന്ന്. എക്സാക്ട്ലി അവിടുന്ന് ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഇറക്കം കിട്ടി. പക്ഷേ അതിൽ കൂടുതൽ നേരം വെച്ചോണ്ടിരിക്കാമായിരുന്നു. പക്ഷെ അതിനകത്തൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ അതേ സമയത്ത് നമുക്ക് സെൻസിബിൾ നമ്മൾ OI check ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ചെറിയ ഒരു ഇഷ്യൂ ഫേസ് ചെയ്തു. അപ്പോൾ നമുക്ക് അറ്റ് എ ടൈം അതെല്ലാം നോക്കാൻ പറ്റാത്തൊരു അവസ്ഥ വന്നപ്പോൾ അപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഇത് എടുത്തവരുണ്ടെങ്കിൽ എക്സിറ്റ് ചെയ്തേക്ക്. കാര്യം അത് നമ്മുടെ ഇഷ്യൂ അല്ല, NSEയുടെ ഇഷ്യൂ ആയിരുന്നു. പ്രൈസ് ഫെച്ച് ചെയ്യുന്ന സമയത്ത് സെൻസിബിൾ പോലത്തെ ആപ്പിനകത്തൊക്കെ ചിലപ്പോൾ ഡേറ്റാസ് മിസ്റ്റേക്ക് കാണിക്കാം. അപ്പൊ നമ്മൾ അപ്പൊ തന്നെ പറഞ്ഞു maybe our view will correct but we don't want to take any chances. അതായത് നമ്മളൊരു ചാൻസ് എടുക്കുന്ന കാര്യമില്ല, കാര്യം മാർക്കറ്റ് നാളെ ഉണ്ട്. പക്ഷെ എക്സാക്ട്ലി നമ്മുടെ സ്റ്റഡി വർക്കായതാണ് ഞാൻ ഈ പറയുന്നത്. അതിനുശേഷം ഇന്നത്തെ നമ്മുടെ ലൈവ് സപ്പോർട്ട് ഹെൽപ്ഫുൾ ആയോ എന്ന് വെച്ചാൽ നമ്മളൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. 95%, 94% ആൾക്കാർക്കും അത് ഹെൽപ്ഫുൾ ആയി. അത് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇനി നമ്മൾ മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാം. ഇനി നമ്മുടെ സ്റ്റോക്കിലോട്ട് വരുവാണെങ്കിൽ ഇതാണ്.
ഫോർ എക്സാമ്പിൾ നമ്മൾ ഷെയർ ചെയ്ത പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒരു ചെറിയ കൺഫ്യൂഷൻ വരും, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നതാണ്. ഇൻഫോസിസ് എന്ന് പറയുമ്പോൾ 1537 കട്ട് ചെയ്തു. അതിനുശേഷം അത് 9 പോയിന്റ് താഴോട്ട് പോയി 0.75% നമുക്ക് അവിടെ ബുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അതിനുശേഷം ഇനിയിപ്പോ ബെർജറിലോട്ട് വരുവാണെങ്കിൽ, ബെർജർ ആയിരുന്നു ഇന്നത്തെ കിങ് എന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ ഷെയർ ചെയ്തിരുന്ന 632 എന്ന് പറയുന്നത് ഈ ഒരു പോയിന്റ് നമ്മൾ ഇന്നലെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ടെലഗ്രാമിൽ ഇൻസ്റ്റയിലും എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ആ ഒരു പോയിന്റ് കട്ട് ചെയ്തു. ഓൾമോസ്റ്റ് അത് ഇന്നൊരു ഭീകരമായിട്ടുള്ള റാലിയാണ്. ഓൾമോസ്റ്റ് 3.5% ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് അത് റാലി നടത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ബയോകോൺ ആയിക്കോട്ടെ 310 എന്ന് പറയുന്ന ഒരു പോയിന്റ് ആയിരുന്നു. അതും ഇന്ന് ബ്രേക്ക് ചെയ്തു. ഓൾമോസ്റ്റ് ഒരു 1.5% നമുക്ക് 312-ലോട്ട് ഇന്നും അത് റാലി ആയിട്ടുണ്ട്. റാലി മീൻസ് ഒരു 300 രൂപയുടെ ഒരു സാധനം 312 വരെ പോകാന്ന് പറഞ്ഞാൽ മോർ ദാൻ 1% ആണത്. ഓൾമോസ്റ്റ് 1.5% ആവും. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നത് നമ്മുടെ ഒരു പോയിന്റിന്റെ ഇമ്പോർട്ടൻസ്. ഓക്കെ, then നമുക്ക് പഴയതുപോലെ ചാർട്ടിലോട്ട് വരാം. അപ്പൊ ഇതിനകത്ത് ഏറ്റവും ലാസ്റ്റ് ഏറ്റവും സന്തോഷപരമായ ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ നമുക്ക് ടെലഗ്രാമിൽ വളരെ ഹാപ്പി ആയിട്ട് നമ്മൾ ഷെയർ ചെയ്തൊരു കാര്യമാണ്. ഈ ഒരു പോയിന്റ് ഞാൻ രാവിലെ 9:20 തന്നെ ഇട്ടു. പക്ഷേ എത്ര പേരത് നോട്ട് ചെയ്ത് വെച്ചിരുന്നു. ഇന്നലെ നമ്മൾ അയച്ചിരുന്ന പോയിന്റ് തന്നെയാണ്. എന്നാലും ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിച്ചു, അപ്സൈഡിൽ ഇത് നല്ലൊരു റെസിസ്റ്റന്റ് ആവാൻ സാധ്യത ഉണ്ടെന്നുള്ള രീതിയിൽ, അവിടെ നിന്ന് സെൽ ഓഫ് കിട്ടാൻ സാധ്യതയുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സാക്ട്ലി നമ്മുടെ പോയിന്റിൽ വന്നു. അത് അതുപോലെ അവിടെ നിന്ന് അവസാനത്തെ ഒരു അരമണിക്കൂർ കൊണ്ട് 2:45 തൊട്ട് അവിടെ നിന്ന് ഇടിഞ്ഞു തുടങ്ങിയാണ്. നല്ലൊരു ഇറക്കമായിരുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, സോ ഇനി നമുക്ക് നെക്സ്റ്റ് നാളത്തേക്കുള്ള പോയിന്റ്സ് എന്ന് നമുക്ക് നോക്കാം. Nifty യുടെ ആയാലും ബാങ്ക് Nifty യുടെ ആയാലും ഇവിടെ നിങ്ങൾക്ക് രണ്ടിന്റെയും ഇപ്പൊ കാണാം. ഇതിനകത്ത് ഈ ഒരു ബാങ്ക് Nifty യിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ 38,200. അപ്പോ ഇവിടെ ഓരോന്നും നമ്മൾ സ്പൂൺ ഫീഡ് ചെയ്യാനായിട്ട് നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ എവിടെ എത്താൻ പറ്റത്തില്ല. ഇത് എപ്പോഴും നമ്മൾ മാസ്റ്റർ ചെയ്യാനാണ് ശ്രമിക്കുന്നുള്ളത്. സോ എന്തുകൊണ്ട് ഈ പോയിന്റ് വരുന്നെന്ന് നിങ്ങൾ തന്നെ അനലൈസ് ചെയ്യുക, ചാർട്ട് നോക്കുക. അതിന്റെ പിന്നിൽ നമ്മൾ ഇതിനകത്ത് സാധാ ഒരു സപ്പോർട്ടോ ഒരു റെസിസ്റ്റന്റോ അല്ലെങ്കിൽ അതിലുപരി വേറെ കുറെ ലോജിക് ഉണ്ട്. അപ്പോ അതൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിൽ പഠിപ്പിക്കുന്ന കാര്യം. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ പോയിന്റ്സ് എന്തുകൊണ്ട് വരുന്നു എന്നെങ്കിലും ചാർട്ട് തുറന്നു വെച്ചൊന്ന് നോക്കുക. ആ പോയിന്റ് ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞത് 38,200 ഏകദേശം ആ ഒരു റേഞ്ച്. ഇത് ഞാൻ എന്തായാലും ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യും, അപ്പൊ നിങ്ങൾക്ക് നല്ലോണം കാണാൻ പറ്റും. പിന്നെ ഈ സ്കൈ ബ്ലൂ ഏരിയയിൽ കാണുന്ന നാളത്തെ CPR വരാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അതിന്റെ മുകളിലുള്ള ഈ ഒരു വയലറ്റ് ഏരിയ ആണ് നമ്മൾ എക്സാക്ട് ഒരു മണി സോൺ ആയിട്ട് പറയുന്നത്. അതായത് ബയ്യേഴ്സിന്റെ സെല്ലേഴ്സിന്റെ ഒരു ഇമോഷൻ നമുക്ക് കൂടുതലും കാണാൻ പറ്റിയിരുന്ന ഒരു പ്ലേസ് അതാ. സോ അത് നാളെ അവിടെ കൂടുതൽ ആ ഒരു പോയിന്റിനെ റെസ്പെക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് മാർക്കറ്റ് അവിടെ വരുവാണെങ്കിൽ. അതുപോലെ മാർക്കറ്റ് ഈ പല സ്ഥലത്ത് ഓപ്പൺ ആയാൽ പല രീതിയാണ്. അതായത് മാർക്കറ്റ് ഇപ്പൊ ഇവിടെ ഓപ്പൺ ആയാലുള്ള രീതിയല്ല ഈ പോയിന്റിനെ റെസ്പെക്ട് ചെയ്യുന്നത് ഇവിടെ ഓപ്പൺ ആകുമ്പോൾ. സോ ഓരോ സ്ഥലത്ത് ഓപ്പൺ ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട് ഓരോ പോയിന്റിനും. അതാണ് നമ്മൾ എപ്പോഴും ലൈവിൽ കൂടുതൽ ക്ലാരിറ്റി നമുക്ക് തരാൻ പറ്റുന്നത്. ഇത് ഈ പോയിന്റ് നിങ്ങൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിരുന്നാൽ അത്രയും ഗുണങ്ങളായിരിക്കും. പിന്നെ ഈ പറയുന്ന താഴോട്ടുള്ള പോയിന്റ്സും ഇതെല്ലാം നമ്മൾ ടെലഗ്രാമിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഈ ഓരോ പോയിന്റും എന്താന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ ഒരു പച്ചക്കളറുണ്ട്, അതൊരു ബൈയിങ് സോൺ ആണ്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു യെല്ലോ ഏരിയ എന്ന് പറഞ്ഞാൽ അവിടെ കൂടുതൽ ഒരു ഗ്യാപ്പ് നമുക്ക് മുന്നോട്ട് പോകുമ്പോഴത്തേക്കുള്ള ഒരു ഏരിയ ആണ്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ കുറെ ലോജിക്കിന്റെ ബേസിൽ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുന്ന പോയിന്റ്സ് ആണ്. ഇത് കാര്യം അത് പെട്ടെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഓക്കെ, സോ ഞാൻ വീണ്ടും പറയണ, മാക്സിമം നിങ്ങൾ ഈ പോയിന്റ് not ചെയ്ത് വെക്കുക. ഇനി Nifty യുടെ കേസിലോട്ട് വരുവാണെങ്കിൽ ഇന്ന് നമുക്ക് ലാസ്റ്റ് മൊമെന്റിൽ ഒരു സെൽ ഓഫ് കിട്ടില്ല, അതൊന്നുകൂടി ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്ക്. ചിലപ്പോൾ നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ അവിടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്, because ആ ഒരു പോയിന്റിന് ആ ഒരു പവർ ഉണ്ട്. പിന്നെ ഈ ഒരു സ്കൈ ബ്ലൂ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തേക്കുള്ള CPR Nifty യിൽ വരാൻ സാധ്യതയുള്ള സ്ഥലം. പക്ഷേ മണി സോണിന്റെ ഒരു ആ ഒരു Nifty യിലും ബാങ്ക് Nifty യിലും കണ്ട ഒരു ബൈയിങ്ങിന്റെ സെല്ലിങ്ങിന്റെ സ്ട്രെങ്ത് വെച്ച് നോക്കുവാണെങ്കിൽ ബാങ്ക് Nifty യിൽ ഈ വയലറ്റ് ഏരിയ, അതായത് നമ്മുടെ മണി സോൺ ലെവൽ നാളെ മുകളിലും Nifty യിൽ അത് താഴെയും വരാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഓക്കെ, അതുപോലെ പിന്നെ ഈ പറയുന്ന കണക്ക് തന്നെ ഈ ഒരു പച്ചയെന്ന് പറയുന്ന ഒരു ബൈയിങ് സോൺ ആണ്. പിന്നെ ഇവിടെ ഒരു വെർജിൻ CPR ഉണ്ട്. വെർജിൻ CPR എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം റിവേഴ്സലിന് സാധ്യത കൂടുതലാണ്. പക്ഷേ അത് നാളത്തെ ഓപ്പൺ ബേസിനെ ഇരിക്കും. അതായത് എല്ലാ എപ്പോഴും വെർജിൻ CPR ഉണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ റിവേഴ്സലിന് പ്രതീക്ഷ നിൽക്കരുത്, എസ്പെഷ്യലി ഉച്ചയ്ക്ക് ശേഷമുള്ള സമയങ്ങളിൽ. അപ്പോ ഈ പോയിന്റ്സിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഇതെല്ലാം നമ്മൾ ടെലഗ്രാമിൽ ഒന്നുകൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് ഒരു വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട. അപ്പൊ ഇന്ന് നമ്മുടെ ഓരോ പോയിന്റും എത്ര അടിപൊളിയായിട്ട് റെസ്പെക്ട് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ഇന്ന് ടെലഗ്രാം കണ്ടവർക്ക് ഇന്ന് മനസ്സിലാവും. അല്ലാതെ ചാർട്ട് ഇതിൽ കാണുമ്പോൾ എത്രത്തോളം ക്ലിയർ ആയിട്ട് മനസ്സിലാവും എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു സ്പോട്ടിൽ ഒരുപാട് പേര് നമുക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വളരെയധികം സന്തോഷം നിങ്ങൾ പ്രോഫിറ്റ് എടുത്തതിൽ. അതുകൊണ്ട് നമ്മളവിടെ ഷെയർ ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. പിന്നെ അത് അറിഞ്ഞതിൽ വളരെ സന്തോഷം. സോ അപ്പൊ നാളത്തേക്കുള്ള Nifty യുടെയും ബാങ്ക് Nifty യുടെയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ആ പോയിന്റ്സ് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് അതിപ്പോ ഓരോന്ന് നമുക്ക് സ്റ്റിൽ അടിച്ചു വെച്ച് പറഞ്ഞുതരാൻ പറ്റില്ലല്ലോ. കാര്യം വീഡിയോ വളരെ ഷോർട്ട് ആക്കാനാണ് നമ്മൾ നോക്കുന്നത്, ഒരുപാട് ലാഗ് അടിപ്പിക്കാൻ ഉദ്ദേശമില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പോയിന്റ്സ് എല്ലാം നമ്മൾ ടെലഗ്രാമിൽ ഷെയർ ചെയ്യും. പിന്നെ നാളത്തേക്ക് ഇപ്പൊ എല്ലാ ദിവസവും 5 എണ്ണം ആയാൽ പാടാം. അപ്പൊ ഇന്ന് നമ്മളിപ്പോ പെട്ടെന്നൊരു 2 സ്റ്റോക്ക് അതിനകത്ത് ഇൻഫോസിസിൽ നമ്മൾ ചെറിയൊരു പവർ കൂടെ കാണുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു നാളത്തേക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റിയ ഒരു 2 സ്റ്റോക്ക് കൂടെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാം. അത് എല്ലാവരും ഞങ്ങളടുത്ത് പറഞ്ഞു, ഇൻട്രാഡേയിലെ സ്റ്റോക്സ് കാണിക്കുന്ന സമയത്ത് ചാർട്ട് കാണിക്കണം. അതുകൊണ്ട് ഞാൻ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണിക്കാം. ഓക്കെ, അപ്പോ ഈ സ്റ്റോക്സിന്റെ കേസ് അവിടെ നിൽക്കട്ടെ. ഒരു കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളിപ്പോ Nifty യിലും ബാങ്ക് Nifty യിലും നമ്മൾ ഈ പോയിന്റ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ആ ടെലഗ്രാമില് നമ്മൾ ഓരോ പോയിന്റ്സ് ഷെയർ ചെയ്യത്തില്ലേ, അപ്പോ അതെന്തുകൊണ്ടു എന്നുള്ളത് ഞങ്ങൾ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാത്ത കാര്യം. അതിനാദ്യം കുറെ ലോജിക്, നമ്മൾ ട്രേഡ് ചെയ്യുന്ന രീതി വെച്ച് അതിനാദ്യം കുറെ ലോജിക് ഉണ്ട്. അപ്പൊ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡീറ്റെയിൽ ആയിട്ട് കുറെ ഇരുന്ന് സംസാരിക്കേണ്ടി വരും. അപ്പോ മാക്സിമം ഈ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്യുന്ന പോയിന്റ് നിങ്ങൾ നോക്കിയത് വെച്ചിട്ട് എന്തുകൊണ്ട് അത് സംഭവിക്കുന്നു നിങ്ങളൊരു അനാലിസിസിൽ ആദ്യം എത്തുക.
ഓക്കെ, കാര്യം നമ്മൾ ലൈവ് സമയത്ത് വന്നിട്ട് പെട്ടെന്ന് പറയുമല്ലോ. നാളെ രാവിലെ വരെ സമയമുണ്ട്. ചാർട്ട് ഓപ്പൺ ആക്കി വെക്കുക. ഓരോ പോയിന്റും എന്തുകൊണ്ട് വരുന്നു, അതെന്തുകൊണ്ട് റെസ്പെക്ട് ചെയ്യുന്നു, നിങ്ങൾ ആദ്യം ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ ചിന്തയിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ടെലഗ്രാമിൽ കിട്ടുന്ന പോയിന്റ്സ് കൊണ്ട് നിങ്ങൾ ട്രേഡ് എടുത്ത് അതിൽ നിന്ന് പ്രോഫിറ്റ് എടുത്തിട്ട് മാത്രം നിങ്ങൾ വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്റെ കുറെ ലോജിക്കുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് മാക്സിമം നിങ്ങൾ തന്നെ അനലൈസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തന്നെ ഐഡിയ കിട്ടുന്നെങ്കിൽ പിന്നെ അതിന്റെ കാര്യമേ വരുന്നില്ലല്ലോ. ഓക്കെ, അപ്പോ പിന്നെ ഉള്ളൊരു കാര്യം എന്തായിരുന്നു? നമ്മൾ രണ്ട് സ്റ്റോക്ക് കൂടെ തരാം. ആ രണ്ട് സ്റ്റോക്ക് കൂടെ ഞാൻ ചാർട്ടിൽ കാണിച്ചു തരാം. വേറൊന്നുമില്ല, ഇൻഫോസിസും പിഡിലൈറ്റും ആണ്. ആ രണ്ടെണ്ണം തൽക്കാലത്തേക്ക് നാളത്തേക്ക് രണ്ടെണ്ണം ഇരിക്കട്ടെ. അതിന് രണ്ടിലും ഒരു ചെറിയ മൂവ്മെന്റ് നാളെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഈ ബ്ലാക്ക് എന്ന് പറഞ്ഞ ഇന്നലത്തെയാണ്. അപ്പോ നിങ്ങൾ ഏതാണ്ട് ഈ രണ്ട് പോയിന്റ് വെച്ചോ, 1547ഉം 1530. അതായത് ഇൻഫോസിസിന്റെ ഇന്നത്തെ ഹൈയും ലോയും നിങ്ങളെ അടയാളപ്പെടുത്തി വെച്ചിരുന്നാൽ മതി. അത് കുറച്ച് ബെനിഫിഷ്യൽ ആയിരിക്കും. നാളെ ഒരു മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാര്യം ഇന്ന് ഓൾറെഡി ഇപ്പൊ Nifty Nifty ഒരു കൺസോൾട്ടേഷൻ ആണ് നടന്നേക്കുന്നത്. ഐതർ പക്ഷേ Nifty യിലും ബാങ്ക് Nifty യിലും വലിയ നാരോ CPR ഒന്നും നാളത്തേക്ക് പ്രതീക്ഷിക്കേണ്ട. ഒരു മോഡറേറ്റ് CPR ആവാനാണ് സാധ്യത. വലിയ നാരോ ഒന്നും കിട്ടത്തില്ല. കാര്യം ആ ഒരു മൂവ്മെന്റ് അങ്ങനെ ആയിരുന്നു, തീരെ കൺസോൾട്ടേഷൻ അല്ലല്ലോ, റേഞ്ച് ബൗണ്ട് അല്ലേ. അപ്പോ Nifty യും ബാങ്ക് Nifty യും അത്യാവശ്യം ഒരു മൂവ്മെന്റ് തരുവാണെങ്കിൽ, അല്ലെങ്കിലും നമുക്ക് ഈ ഒരു പോയിന്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ എന്തായാലും. ഓക്കെ, പിന്നെ പിഡിലൈറ്റില് നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ 2539, ഇന്നത്തെ ഹൈയും ലോയും നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്നാൽ മതി. 2539, അതുപോലെ 2497. ഈ രണ്ട് സ്റ്റോക്കിന്റെ ഈ രണ്ട് പോയിന്റ് നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കുക. ഇവിടെയും ഇന്നൊരു വൈഡ് ഇനിഷ്യൽ ബാലൻസ് ആയിരുന്നു, അതിനുശേഷം ഒരു കൺസോൾട്ടേഷൻ ആയിരുന്നു. സോ അത്തരത്തിലുള്ള ദിവസങ്ങളിൽ അത് ചെറിയൊരു സൈക്കോളജിയുടെ ഭാഗമാണ്. പിറ്റേ ദിവസം അതിൻ്റെതായുള്ള ഒരു ഇമ്പോർട്ടൻസ് ആ പോയിന്റ്സിനൊക്കെ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോ ആദ്യത്തെ ദിവസത്തിനെ വെച്ച് രണ്ടാമത്തെ ദിവസം കുറച്ചുകൂടെ വീഡിയോ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഡെവലപ്പ് ചെയ്ത് നമുക്ക് വരും വീഡിയോസിൽ കൂടുതൽ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാം. പിന്നെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് പോയിന്റ്സ് ഷെയർ ചെയ്ത് തരുന്നത്. ആ പോയിന്റ്സിൽ റെസ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം നമ്മൾ അപ്പ ലൈവിൽ ഇടാറുണ്ട്. പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പ്ലോട്ട് ചെയ്യണമെങ്കിൽ അതിന് അതിൻ്റെതായുള്ള കുറച്ച് ലോജിക്കും കാര്യങ്ങളും ഉണ്ട്. അത് ബൈ സ്റ്റെപ്പ് നിങ്ങൾ തന്നെ കുറച്ച് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ലെങ്കിൽ മാത്രം നമ്മളോട് വരിക. നമ്മളെ വർക്ക്ഷോപ്പിലൂടെ നിങ്ങൾക്ക് അതിന്റെ ലോജിക്കും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ വേറെ ഒന്നും പറയാനില്ല. നന്ദി, നമസ്കാരം.